ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത മാനവ വംശത്തിന് കിട്ടിയ അത്യുത്തമമായ ഒരു ആത്മീയമായ മനോവികാസ ശാസ്ത്രമാണ്. ഞാൻ ഇത് പറയുമ്പോൾ ഈ ആത്മീയത എന്നൊരു വാക്ക് എടുത്തു പറയുന്നതിന് കാരണം നമുക്ക് ആത്മീയതയെക്കുറിച്ച് ഏറെ തെറ്റായ ധാരണകളുള്ളതുകൊണ്ടാണ്. നമ്മൾ ആത്മീയത എന്ന് കരുതിയ ക്ഷേത്രത്തിൽ പോവുക, അങ്ങനെ കുറേ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് തൊഴുതു പോവുക, അല്ലെങ്കിൽ വീട്ടിൽ വല്ല പാരായണം, ക്ഷേത്രത്തിൽ പാരായണം, സപ്താഹങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെ, ചടങ്ങുകളെയാണ് ആത്മീയത എന്ന് കരുതി. ആത്മീയത എന്നതുകൊണ്ട് ഉദ്ദേശിച്ച ചടങ്ങുകളെ അല്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിലുള്ള ആത്മവികാസം, അവനവനിലുള്ള മാനസിക വികാസം, ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷനാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷമുള്ളതാവണം. ആർക്കെങ്കിലും സംശയമുണ്ടോ? ആരെങ്കിലും പറയാറുണ്ടോ എൻ്റെ ജീവിതം ദുഃഖമാവണമെന്ന്? പക്ഷെ മനുഷ്യൻ കരുതിയിരിക്കുന്ന ജീവിതം, നമ്മൾ ധരിച്ചിരിക്കുന്നൊരു ജീവിതം, അല്ലെങ്കിൽ സങ്കല്പിച്ചിരിക്കുന്നൊരു ജീവിതം, അത് യഥാർത്ഥ സുഖത്തിലേക്കുള്ള യാത്രയാണോ എന്ന് പോലും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ഒരു ധാരണ എന്താണ്? പണം വന്നു, സൗകര്യങ്ങൾ കൂടിയാലൊക്കെ ജീവിതം നന്നാവുന്ന. പക്ഷെ പണം വന്നു, സൗകര്യങ്ങൾ കൂടിയത് കൊണ്ട് രോഗം മാറ്റാൻ പറ്റില്ലല്ലോ. ഇന്ന് ഏറ്റവും കൂടുതൽ പണവും സൗകര്യവുമുള്ളവരെയാണ് കോവിഡ് എന്ന് പറയുന്ന മഹാവ്യാധി എടുത്തു കൊണ്ടുപോയത്. കാരണം പ്രതിരോധശേഷി ഇല്ലാത്തൊരു സമൂഹമായി. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, സന്തോഷമുള്ളൊരു ജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ശാരീരികമായ ആരോഗ്യം, മാനസികമായ ശക്തിയുള്ളൊരു ജീവിതം. അപ്പം ഈ മനസ്സ് എന്ന് എന്താണെന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു രൂപമല്ല. അത് വളരെ സൂക്ഷ്മമായ ചിന്തകൾ, ഊർജമാണത്. അപ്പം അത്തരം ചിന്തകൾക്ക് സന്തോഷമുണ്ടാകുന്നത് പല തലങ്ങളിലാണ്. അലസമായിട്ടിരുന്നാൽ സുഖം കിട്ടും. അതുപോലെ തന്നെ അവനവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ സുഖമുണ്ടാവും. പക്ഷെ അതിനേക്കാളുപരി ഒരു സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഭാവന വലുതാകണം. അതായത് ആ വ്യക്തിയുടെ ഉള്ളിൽ കുറേ കൂടി വിശാലത, ഒരു സാമൂഹികമായ ഒരു എന്താ പറയുക ഉത്തരവാദിത്വം ആ വ്യക്തിയിലുണ്ടാകും. അതായത് തൻ്റെ ജീവിതത്തിലൊരു പ്രതിജ്ഞാബദ്ധമായ വ്യക്തി ജീവിക്കണം. എന്താണത്? മറ്റുള്ളവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, അതിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കും. മറ്റുള്ളവർക്ക് ഞാൻ ചെയ്യുന്ന ഉപകാരത്തിൽ തനിക്ക് സന്തോഷം. ഒരു മാതൃഭാവത്തിൻ്റെ മഹത്വം നമുക്കുണ്ടാവണം. അതായത് അമ്മയ്ക്കെപ്പോഴും മക്കൾക്ക് കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് അമ്മ. അതുപോലെ നമ്മുടെ ജീവിതത്തിലൊരു വിശാലത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സന്തോഷത്തിൻ്റെ അളവ് കൂടുകയുള്ളൂ. എനിക്ക് കിട്ടുന്നതിൽ മാത്രം സന്തോഷം കണ്ടെത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തെ ക്രമേണ ക്രമേണ ഉൾവലിയിച്ച് ഞാൻ കുറേ കഴിഞ്ഞാൽ നിരാശയിലേക്കായിരിക്കും പോകുന്നത്. പലരും ഇന്ന് നിരാശരായി ജീവിക്കുന്നതിന് കാരണം അവരവരുടെ സ്വാർത്ഥ ലോകത്തിലാണ്. അപ്പം അതിൽ നിന്നാണ് കൃഷ്ണൻ ഉയർത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു തരുന്ന മാർഗത്തിലൂടെ തന്നെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കാം. ഇരുപത്തഞ്ചാം ശ്ലോകം നോക്കാം ഒന്നുകൂടി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ അടുത്താണ്. സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാൻ തഥാ സക്ത ചികീർഷുല്ലോക സംഗ്രഹം. അവിദ്വാൻ വിദ്വാൻ, ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. അവിദ്വാൻമാരെങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്? കർമ്മണി സക്ത, അവരവരുടെ സുഖങ്ങൾക്ക് മാത്രം, അതിൽ മാത്രം മനസ്സ് വെച്ച് സുഖം കണ്ടെത്തുന്നവർ. അതായത് അവരവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം, അതിപ്പോൾ ഏത് ഓഫീസിലും നിങ്ങൾക്ക് കാണാം, എവിടെ ചെന്നാലും രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർ, സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ കളികളിൽ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്പനി കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ, ബിസിനസ്, അങ്ങനെ അവനവൻ്റെ ജോലിയിലേക്കാളും താല്പര്യം മറ്റു വിഷയങ്ങൾക്ക് കൊടുത്ത് ആ വിഷയങ്ങളിൽ രമിച്ച് സമയം പോക്കുന്ന ആളുകൾ. അവരെ സംബന്ധിച്ച് അവരവരുടെ ലോകത്തിലാണ് അവർ സുഖം. പക്ഷേ വ്യക്തി വികസിക്കുകയല്ല ചെയ്യുന്നത്, സങ്കോചിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ വ്യക്തി ആ വ്യക്തിയുടെ കഴിവുകൾ ഇല്ലാതാക്കി സമൂഹത്തിനൊരു ഉപകാരമുള്ള വ്യക്തിയല്ല. ഒരുപക്ഷെ അയാൾക്ക് അയാളുടെ ലസ്റ്റ്, ഗ്രീഡ്, സെൽഫിഷ്നെസ് കൊണ്ട് തൽക്കാലമൊക്കെ സുഖം കിട്ടും. പക്ഷേ എത്ര കാലം സുഖം കൊണ്ട് നടക്കാൻ പറ്റും? ക്രമേണ ക്രമേണ ഈ മനസ്സിനും ഒരു മുരടിപ്പ് വരും, മരവിപ്പ് വരും. കാരണം മനസ്സിനെ കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, ചിന്തിച്ച് സമയം കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങും എത്തുന്നില്ലല്ലോ, എന്നെക്കൊണ്ടൊരു ഉപകാര സമൂഹത്തിനില്ലല്ലോ, സമൂഹത്തിന് എന്നെ ആവശ്യമില്ലല്ലോ. അപ്പം നമ്മളൊരു ഒരു സമൂഹത്തിനോ വീട്ടിനോ ആവശ്യമില്ലാത്തൊരു വ്യക്തിത്വമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, അതൊരു വലിയ വിഷാദത്തിലേക്ക് മനുഷ്യനെ നയിക്കും. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ കുറേയും കൂടി ലോകസംഗ്രഹമേവാവി, മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടണം, മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടണം. ഇപ്പം അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടു കാണും, പാലസ്തീനിൽ ഇസ്രായേലിൻ്റെ പാലസ്തീൻ്റെ ഒരു ഭാഗത്ത് അവിടെ ഹമാസ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് ടെററിസ്റ്റ് വിഭാഗമാണ് അവരുടെ ആ ഭാഗം കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അവരും ഇസ്രായേലും തമ്മിലുള്ളൊരു യുദ്ധം നിങ്ങൾ അടുത്ത കാലത്ത് കണ്ടു. ഈവൻ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. പലസ്തീന് വേണ്ടി വാദിച്ചവർ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലസ്തീൻ്റെ പല ഭാഗങ്ങളും, പലസ്തീൻ ഇന്നും ദാരിദ്ര്യത്തിലാണ്.
അവിടെ ഒന്നും പ്രോഗ്രസ് കാര്യമായിട്ടുണ്ടാക്കാൻ അവർക്ക് പറ്റിയില്ല. എന്നാൽ ഇസ്രായേൽ വളരെ ചെറിയൊരു രാജ്യം, ഇന്ന് പല വിദേശ രാജ്യങ്ങൾക്കും അവരെ ആവശ്യമാണ്. കാരണം അവരുടെ പല ഉൽപ്പന്നങ്ങളും ഇന്ന് ലോകത്തിന് ആവശ്യമുണ്ട്. ലോകത്തിലെ നമ്പർ വൺ ഡിഫൻസ് സിസ്റ്റമാണ് അവരുടേത്. ഇന്ത്യ പോലും ഡ്രോണുകളൊക്കെ അവിടുന്നാണ് എടുത്തുകൊണ്ടുവരുന്നത്. അതുപോലെ ലോകത്തിൻ്റെ സമ്പദ്ഘടനയിൽ അവർ നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ, അതുപോലെ തന്നെ നിങ്ങൾ ഫിസിക്സിൻ്റെ തലത്തിലായാലും ശരി, ഏത് കാര്യത്തിൽ നോബൽ പ്രൈസുകൾ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, ചിന്തകന്മാർ. നിങ്ങൾ മൂവി വേൾഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഓസ്കാർ അവാർഡുകളൊക്കെ വാങ്ങിക്കുന്നവർ ഇവരാണ് കൂടുതൽ. കാരണം അത്ര കഴിവുകൾ അവർ വികസിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ തലച്ചോറിനെ അവർ മറ്റുള്ളവരെ നശിപ്പിക്കണം, മറ്റുള്ളവരെ ആക്രമിക്കണം, മറ്റുള്ളവരെ ഇല്ലാതാക്കണം, ഞങ്ങളുടെ മാത്രം ലോകമുണ്ടാക്കണം, ഈ ഇടുങ്ങിയ സങ്കുചിത ചിന്തയിലല്ല വളർത്തുന്നത്. നിങ്ങൾ നോക്കൂ, പാകിസ്ഥാനും ഇന്ത്യയും രണ്ടുപേർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരുമിച്ചാണ്, വലിയ വ്യത്യാസമില്ല. ഇന്ന് പാകിസ്ഥാൻ എവിടെ കിടക്കുന്നു? ബാംഗ്ലാദേശൊക്കെ എവിടെ കിടക്കുന്നു? അഫ്ഗാനിസ്ഥാനൊക്കെ എവിടെ കിടക്കുന്നു? ഇന്ത്യ എവിടെ കിടക്കുന്നു? ഇന്ത്യ എന്തേ ഇങ്ങനെ ഡെവലപ്പായത്? കാരണം അതതിൻ്റെ സങ്കുചിതത്വത്തിൽ നിന്നില്ല. മറ്റവരൊക്കെ ഞങ്ങളുടെ ഒരു രാഷ്ട്രം, ഞങ്ങളുടെ മതം മാത്രം ശരി, ബാക്കിയൊന്നും ശരിയില്ല. ആ സങ്കുചിതത്തിൽ നിന്നപ്പോഴോ അവരുടെ വികാസം നിന്നുപോയി. അപ്പം എൻ്റെ ലോകം എന്നതിലേക്ക് ചുരുങ്ങുന്നവൻ അവൻ്റെ ഒന്നും ജീവിതം ഒരിക്കലും ഉന്നതമാവില്ല. അപ്പം എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോ പ്രയോജനമുണ്ടാവുക. പരോപകാരാർത്ഥമിതം ശരീരം. രാമായണത്തിൽ പറയാറില്ലേ? രാമായണത്തിൽ അതിമനോഹരമായ വരികളിതാണ്. പരോപകാരം മറക്കുന്ന മനുഷ്യൻ ചത്തതീനൊക്കുമേ ജീവിച്ചിരിക്കില്ലെന്നാണ്. അപ്പം മനുഷ്യൻ ആ ഒരു വികാരത്തിലേക്ക് ഉയരണം. അതായത് അവൻ്റെ ലോവർ നേച്ചർ. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, മനുഷ്യന് ഈ രണ്ട് മനസ്സുണ്ട്. നിങ്ങളെപ്പോഴും ഇത് അറിഞ്ഞിരിക്കണം. രണ്ട് മനസ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് നമ്മുടെ ലോവർ മൈൻഡ്, അതിനെ നമ്മൾ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ sub conscious mind. Sub conscious, sub എന്ന് പറഞ്ഞാൽ താഴെ തന്നെയാണത്, ലോവറാണ്. അവിടെയാണ് നമ്മുടെ സ്വാർത്ഥത, ഭയം, ഉത്കണ്ഠ തുടങ്ങിയ സകല വികാരങ്ങൾ. അതിനും മുകളിലാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. അവിടെയാണ് നമുക്ക് ഉന്നത ഭാവനകൾ, അവിടെയാണ് നമുക്ക് വിഷൻസ്, നമ്മുടെ കാഴ്ചപ്പാട്. ആ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കോൺഷ്യസ് ആവുകയാണ് പല കാര്യത്തെക്കുറിച്ചും. അപ്പോൾ ആ കോൺഷ്യസ് മൈൻഡിലാണ് നമുക്ക് ഭാവന വരുന്നത്. എൻ്റെ പ്രവൃത്തി മറ്റുള്ളവർക്ക് ഉപകാരമാവണേ, മറ്റുള്ളവർക്കൊരു സഹായമാവണേ, മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ട്. ലോകസംഗ്രഹമേവാപി. ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ, അതായത് കുക്കുമാർ എന്ന് മാത്രമല്ല, വലിയ വലിയ നമുക്ക് വലിയ ഭക്ഷ കല്യാണത്തിനൊക്കെ സദ്യ വെക്കുന്ന ആളുകളുണ്ടല്ലോ, നമ്മൾ പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞ ധേടക്കാർ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റേഴ്സ്. അപ്പോൾ അവരൊക്കെ ഭക്ഷണം വെക്കുമ്പോൾ എപ്പോഴും എന്താണോ ആവശ്യം, കസ്റ്റമർക്ക് ആവശ്യം, ആ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കും. അപ്പോൾ ആ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആകുമ്പോഴാണ് അവരെ വീണ്ടും വിളിക്കുന്നത്. ഓ, അവരുടെ ഭക്ഷണം അടിപൊളിയാട്ടോ എന്ന് പറയും. നമ്മൾ പല ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നിങ്ങൾ ആ ഹോട്ടലിന് കൊടുക്കുന്നൊരു ഒരു ഫീഡ്ബാക്ക് ഉണ്ട് നിങ്ങളുടെ മനസ്സിൽ, ഓ നന്നായിട്ടുണ്ട് അവിടെ ഭക്ഷണം. ആ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുണ്ടാക്കി തരുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് അവരുടെ ഇഷ്ടത്തിനെ അവരുണ്ടാക്കി തരുള്ളൂ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് മടുപ്പ് വരും, വിരസത വരും. ഇതുപോലെ നമ്മുടെ ജീവിതമാക്കിയെടുക്കാൻ പറ്റിയാലോ, അപ്പം നമ്മളെ ആവശ്യമുണ്ടാവും, നമുക്കൊരു ഫീഡ്ബാക്ക് കിട്ടും, നമ്മളെ കൊണ്ടും പ്രയോജനമുണ്ടാവും മറ്റുള്ളവർക്ക്. അപ്പം ആ തരത്തിൽ ലോകസംഗ്രഹമേവാപി, മറ്റുള്ളവർക്ക് എന്നെ കൊണ്ട് പ്രയോജനമുണ്ടാവണം. സത്യത്തിൽ നമ്മുടെ കേരളത്തിനൊക്കെ പറ്റിയൊരു അപകടം ഇതാണ്. ആ ഒരു ഭാവനയിലല്ല വളർത്തിയത്. ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ, ഉപബോധ മനസ്സിൽ നമ്മളെ അങ്ങനെ സങ്കുചിതരാക്കി. എൻ്റെ സുഖം, എൻ്റെ അധികാരം, എൻ്റെ അവകാശം, എൻ്റെ ഇഷ്ടം, എൻ്റെ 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 അവസാനം ഒന്നിനും കൊള്ളാതെ. ഇന്നിപ്പോൾ നോക്കൂ, കേരളത്തിലെ ഒരു അവസ്ഥ നോക്കൂ. ഒരു ഇൻഡസ്ട്രി ഇല്ല, മര്യാദയ്ക്ക് ഒരാൾ നടത്താൻ തയ്യാറില്ല, പേടിയാണ് എല്ലാവർക്കും പൂട്ടി പോവുമെന്നുള്ളത്, ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറില്ല. ഇന്നിപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ഫൂൾസ് ജീവിക്കുന്ന ഇടമാക്കിയില്ലേ കേരളം? ഈ എഡ്യൂക്കേഷനൊക്കെ കൊണ്ട് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലോ രാജ്യങ്ങളിലോ പോകുമ്പോഴല്ലേ ജോലിയുള്ളത്? അല്ലെങ്കിൽ നമ്മളിവിടെ വെറും ഫൂൾസ് അല്ലേ? മറ്റ് സംസ്ഥാനങ്ങൾ നാളെ പറയാണ് നിങ്ങൾക്കിവിടെ ജോലിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ? ഈ ഇവിടെ സമരവും കുന്തവും ചെയ്യുന്ന ആളുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് കൊടി പിടിക്കാൻ പോകുന്നുണ്ടോ? ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നേ വരെ അവർ കൊടി പിടിച്ചിട്ടുണ്ടോ? അവിടെയൊക്കെ എന്തെല്ലാം ലേബർ പ്രോബ്ലംസ് ഉണ്ട്, എന്തേ പിടിക്കാത്തത്? കാരണം പുറത്താണ്, പിടിച്ചാൽ പിടിച്ചത് തന്നെയാണ്. ആ രീതിയിലുള്ളൊരു നിയമങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. എന്നാൽ ഇവിടെ ആകുമ്പോഴോ ആ അധികാരവും അവകാശവും, ഞാൻ ഇതിനൊന്നും എതിരല്ല, പക്ഷേ ഇത് അങ്ങോട്ട് അതിക്രമിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെന്ത് ഡെവലപ്മെൻറ്റ്? പിന്നെ വിദ്യാഭ്യാസം വെറും യൂസ്ലെസ് ആണ് നമുക്ക്. കാര്യം ഈ വിദ്യാഭ്യാസം ആർക്ക് വേണ്ടിയിട്ട്? നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ടില്ല. ഈ ജോലി ഇല്ലെങ്കിൽ പിന്നെന്ത് വിദ്യാഭ്യാസം? അതായത് ഒരു വീട്ടിൽ അച്ഛൻ മക്കളോടും അമ്മയോടും കൂടെ പറഞ്ഞു, നമുക്കൊരു കാറ് മേടിക്കാമെന്ന്. അപ്പോൾ ഏത് കാറാണ് മേടിക്കേണ്ടതെന്നുള്ളതാണ് ആദ്യത്തെ ചർച്ച. അവസാനം ഇവരൊക്കെ കൂടെ തീരുമാനമെടുത്തു, നമുക്ക് ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ടെക്നോളജിക്കലിയൊക്കെ ഗംഭീരമായിട്ടുള്ളൊരു കാർ കിയയുടെ കാറാണ്. അതുകൊണ്ട് കിയയുടെ ഏതോ ബ്രാൻഡൊക്കെ പറഞ്ഞു, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൈസിൽ നമുക്ക് മേടിക്കാൻ. അങ്ങനെ മേടിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഫ്രണ്ടിൽ രണ്ട് സീറ്റാണ്, പുറകിൽ ഇത്ര സീറ്റുണ്ട്, പിന്നെ ലഗേജ് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പിന്നെ കിയയുടെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫീച്ചേഴ്സും ഒക്കെ മക്കൾക്ക് എല്ലാവരോടും പറഞ്ഞു. ചെറിയ മക്കൾ ആണ് കേട്ടോ, ഒരുത്തൻ എട്ട് പഠിക്കണു, മറ്റവൻ അഞ്ച് പഠിക്കണു.
അപ്പം അഞ്ച് പഠിക്കുന്നവൻ ആദ്യമേ പറഞ്ഞു, അച്ഛാ കാറ് മേടിച്ചാൽ അച്ഛൻ ഫ്രണ്ടിൽ ഡ്രൈവർ ഡ്രൈവറുടെ സീറ്റിലിരിക്കും, അത് കഴിഞ്ഞുള്ള സീറ്റ് എനിക്കാണ്. അപ്പം മൂത്തവൻ പറഞ്ഞു, എടാ കഴുത നിനക്ക് വല്ലതും അറിയോ, കാറിൻ്റെ ഫ്രണ്ടിലാണ് പല ഓപ്പറേഷൻസ്, അച്ഛനെ സഹായിക്കാൻ എനിക്കേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ എ സി ഓപ്പറേറ്റ് ചെയ്യണം, അത് ഓപ്പറേറ്റ് ചെയ്യണം, നിങ്ങൾക്ക് എ സി കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കേ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ എനിക്കേ അത് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലിരിക്കുന്ന ഈ അമ്മയുടെ അടുത്തിരുന്നാൽ മതി. രണ്ടും തുടങ്ങി ഞാൻ ഫ്രണ്ടിൽ നീ പുറകിൽ, ഞാൻ ഫ്രണ്ടിൽ നീ പുറകിൽ. അവസാനം ഉണ്ടല്ലോ ചെറുതിനങ്ങോട്ട് കലി വന്നു, എനിക്കാണ് ഫ്രണ്ടിലിരിക്കാനുള്ള അവകാശം, നീ എന്ത് കണ്ടിട്ടാ മുന്നിൽ കയറിയിരിക്കുന്നത്, ഞാനാ അച്ഛൻ്റെ മോൻ, നീ അമ്മയുടെ മോനാ, നീ പുറകിലിരുന്നാൽ മതി. എന്നിട്ട് ആ ചെറുത് വലുതിൻ്റെ കഴുത്ത് പിടിച്ച് ചുമലിട്ട് ഒരൊറ്റ അടി. വലുത് വിട്ടുകൊടുക്കുമോ? വലുത് കാലോട്ട് തൂക്കി മറ്റതിനെ അടിച്ചു. അവസാനം രണ്ടു കൂടി അടിച്ച് ഇടിയായപ്പം അച്ഛൻ രണ്ടിനും തൂക്കി വെളിയിലിട്ട് പറഞ്ഞു, ഈ ജന്മം ഞാൻ കാറ് മേടിക്കില്ല. കാരണം കാറേ മേടിച്ചിട്ടില്ല, അതിൻ്റെ മുന്നിൽ തന്നെ തുടങ്ങിയത്. അങ്ങനെയുള്ളൊരു സംസ്കാരമാണ് കേരളത്തിൻ്റെ. ഒരു ഇൻഡസ്ട്രി തുടങ്ങുമ്പോൾ തന്നെ അത് പൂട്ടിക്കാൻ എന്താ വഴി എന്നുള്ള അവർ നോക്കുന്നത്. അത് തുടങ്ങി മൂന്നാമത്തെ ദിവസം അവിടെ കൊടിതോരണം തൂക്കിയിട്ടുണ്ടാവും, ഉദ്ഘാടനത്തിൻ്റെ അല്ല പൂട്ടലിൻ്റെ. ഇതാണ് നമ്മുടെ കേരളം. അപ്പം അതുകൊണ്ട് ലോകസംഗ്രഹമേവാപി, ആ കാഴ്ചപ്പാട് മാറ്റിയെടുക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം നന്നാവണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തോടൊപ്പം ഭാവന വികസിപ്പിക്കുന്ന, ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്ന ട്രെയിനിങ് കൂടെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഇന്ന് ജോലി ചെയ്യുന്നവർക്കുണ്ടാവണം. എങ്കിൽ ഇന്നുള്ള പബ്ലിക് സെക്ടർ നശിപ്പിക്കാതെ നമുക്ക് നിലനിർത്താം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ കേരളം അധികകാലമൊന്നും ഇങ്ങനെ ഓടില്ല. കാരണം കടം വാങ്ങിച്ചിട്ടാണ് അവരുടെ സാലറി കൊടുക്കുന്നത്. കടം വാങ്ങിച്ചിട്ട് ഓരോ മാസവും നൂറ് കോടി കടമെടുത്തിട്ട് ഈ K S R T C bus എത്ര കാലം ഓടിക്കും നിങ്ങൾ? എവിടെ നിന്ന് കിട്ടും ഈ കടം? അതാദ്യം പറയൂ. അപ്പം എത്ര കാലം ഇതൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും? ഇതെല്ലാം രാഷ്ട്രീയക്കാർ വെറുതെ പുകമറകൾ സൃഷ്ടിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണ്. കാരണം വലിയ കടബാധ്യതകളിലാണ് നമ്മൾ പോകുന്നത്. കടബാധ്യത കൂടുമ്പോൾ എന്താ പ്രശ്നം? നിങ്ങൾ ചോദിക്കും എന്താ പ്രശ്നം എന്ന്. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ചെലവുകൾ കൂടും. കാരണം ഈ പൈസയൊക്കെ തിരിച്ചു മേടിക്കാതെ ഒരു ബാങ്കും വെറുതെ വിടില്ല. നിങ്ങൾ ഓരോ പ്രാവശ്യം കടം കൊടുക്കാതിരുന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയിടും. ഈ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം നമുക്കുള്ള ടാക്സ് കൂടും, നമുക്ക് സെസ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ ടാക്സുകൾ ഉണ്ടാക്കും. അപ്പോൾ കേരളത്തിലുള്ള ഓരോ വ്യക്തിയുടെയും തലയിൽ വലിയ ബാധ്യതകളാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. കേന്ദ്രം എഴുതിത്തള്ളും, നിങ്ങൾ സ്വപ്നം കണ്ടാൽ മതി എഴുതിത്തള്ളുന്ന കേന്ദ്രങ്ങളൊക്കെ വരാൻ. അങ്ങനെയാണെങ്കിൽ എല്ലാ സംസ്ഥാനത്തിനും എഴുതിത്തള്ളിയ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? ഈ തരത്തിൽ നമ്മൾ മാറ്റം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. കൃഷ്ണൻ പറയണതൊക്കെ എത്ര സത്യമാണ്. ലോകസംഗ്രഹമേവാപി, ലോകസംഗ്രഹം വിട്ടേക്കൂ, അല്ലെങ്കിൽ ദേശസംഗ്രഹമെങ്കിലും ഉണ്ടാവണ്ടേ? ഈ നാടിന് വേണ്ടിയിട്ടെങ്കിലും നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം, നമുക്കൊന്നിച്ച് പുതിയ ഇൻഡസ്ട്രികൾ തുടങ്ങാം, നാടിന് ദോഷമില്ലാത്ത, പ്രകൃതിക്ക് ദോഷമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പറയട്ടെ നിങ്ങളോട്. ലോകത്തിൽ ഇന്നൊരു നേച്ചറിനോട് വളരെയധികം പ്രിയം കൂടി വരികയാണ്. ഇന്ന് കേരളത്തിൻ്റെയൊക്കെ ആ നേച്ചർ റിസോഴ്സുകൾ നോക്കൂ നോക്കൂ എന്നിട്ടും ഇത്രയൊക്കെ നേച്ചർ ഉണ്ടായിട്ടും എന്തേ നമുക്ക് ടൂറിസം കുറയുന്നത്? കാരണം ടൂറിസ്റ്റുകളെ വേണ്ട പോലെ ട്രീറ്റ് ചെയ്യുന്നില്ല. അവരെങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റുമെന്നാണ് അവർ നമ്മുടെ ആളുകൾ നോക്കുന്നത്. അപ്പം ഈ തരത്തിൽ ഒരു വശത്ത് ടൂറിസം ആളുകൾക്ക് മതിപ്പില്ല, വേറൊരു വശത്താണെങ്കിൽ ലോകത്തിനാവശ്യമുള്ളതൊന്നും ഈ രാജ്യത്തിൽ ഒരു തരത്തിലും ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്തില്ല. ഇപ്പം ചക്ക തന്നെ ലോകത്തിലേക്ക് പോകുന്നത് പ്രൈവറ്റുകാർ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വെളിച്ചെണ്ണ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളും തേങ്ങയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൽ അത് വേണ്ട പോലെ പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ ലോകത്തിലെ മാർക്കറ്റ് നമുക്ക് കിടക്കാമായിരുന്നു. കാരണം ശ്രീലങ്ക കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പല രാജ്യങ്ങളിൽ പോയതുകൊണ്ട് പറയാണ്, ഇപ്പം ഈ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന നാളികേരത്തെക്കാളും അതുപോലെ തന്നെ ഈവൻ തായ്ലൻഡ്, ഇന്തോനേഷ്യൻ നാടുകളിലെ തേങ്ങയെക്കാളും ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ കണ്ടൻ്റായിട്ടുള്ള ഒരു തേങ്ങ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെയാണ്. പക്ഷെ എന്തുകൊണ്ടോ നമുക്കത് വേണ്ട രീതിയിൽ എത്തിക്കാൻ പറ്റുന്നില്ല. കുരുമുളക്, സ്പൈസ്, ലോകത്തിൽ എത്ര സ്ഥലമുണ്ട്, എന്നാലും ഇന്ത്യയിലെ സ്പൈസസിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ശ്രീലങ്കയിലുണ്ട് കുരുമുളകും, ശ്രീലങ്കയിലുണ്ട് എല്ലാ സ്പൈസസും. പക്ഷേ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ മണ്ണിനോടാണ്, മണ്ണിലത്തെ അതിനാണ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളത്. തേയില, ടീ, ശ്രീലങ്കൻ തേയില വളരെ പോപ്പുലറാണ്. പക്ഷേ ആസാം തേയിലയ്ക്കാണ് ലോകത്തിൽ ഡിമാൻഡുള്ളത്. കാരണം ക്വാളിറ്റി അത്ര ശ്രേഷ്ഠമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ലോകത്തിൽ ഈവൻ നിങ്ങൾ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. അതുപോലെ ബസ്മതി റൈസ്, ബസ്മതി റൈസ് നമ്മുടെ ഉത്തരേന്ത്യൻ ഭാഗത്തുനിന്ന് വരുന്ന, എന്താ പറയുക, ഉത്തരാഞ്ചൽ ഭാഗത്തുനിന്ന് വരുന്ന അതിൻ്റെ ടേസ്റ്റ് തന്നെ വളരെ വ്യത്യസ്തമാണ്. അതിന് വലിയ ഡിമാൻഡാണ് ലോകത്തിൽ. ഇങ്ങനെ ഓരോ സാധനങ്ങളും ലോകത്തിൽ ആവശ്യമുള്ള, ലോകത്തിന് ഡിമാൻഡുള്ള സാധനങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഇതൊന്നും വലിയ ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് പോവാത്തത്. നിങ്ങൾക്കറിയോ, കേരളത്തിൽ തെങ്ങിൽ നിന്ന് നീര എന്ന് പറയുന്നൊരു സാധനം എടുത്തു, പൊളിഞ്ഞ് പാപ്പറായി പോയി. കോടികളാണ് രാഷ്ട്രീയക്കാർ അത് നശിപ്പിച്ച് കൈ കൊടുത്തത്. ഇന്നിപ്പം നിങ്ങൾക്ക് നീര എന്ന് പറഞ്ഞാൽ എവിടെയാണ് കാണാൻ പറ്റുക? കാരണം ആർക്കും ആവശ്യമില്ലാത്ത സാധനം കെട്ടിക്കടന്ന് ഒരു തരത്തിലത് നന്നായില്ല. അതിന് പകരം എന്തെല്ലാം ഇൻഡസ്ട്രീസ് ഡെവലപ്പ് ചെയ്യാം. ഇതാണ് രാഷ്ട്രീയക്കാർ കുറേ പണം ധൂർത്തടിച്ച് കുറേ പണം നശിപ്പിച്ച് അങ്ങനെ രാജ്യം ഡെവലപ്പ് ചെയ്യാതെ പോയി. ഇന്നിപ്പം നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ അവസ്ഥ അതാണ്. ചെറുപ്പക്കാർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോയി അവസാനം കൊടിയുടെ മുകളിൽ വടി മാത്രമാവും. കാരണം സാമ്പത്തികമായി കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകും തോറും വലിയ ബാധ്യതകളാണ് തലമുറകളുടെ തലയിലേക്ക് നമ്മൾ വെച്ച് കെട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞത് ഇപ്പോഴെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ലോകസംഗ്രഹമേവാപി, ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് അല്ലെങ്കിൽ ദേശത്തിൻ്റെ നന്മയ്ക്ക്, ഇനിയെങ്കിലും നമ്മുടെ തലമുറകളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? കള്ള് വ്യവസായമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ള് വ്യവസായം എന്ന് പറഞ്ഞാൽ തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന കള്ളല്ല, മറിച്ച് തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന കള്ള് മുഴുവൻ വിഷമാണ്. അത് മുഴുവൻ കൃത്രിമമായിട്ടുണ്ടാക്കി വരികയാണ്. അതും പൊള്ളാച്ചിയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടികളുടെ വരവ് കാണാം. അത്ര ഒരു ഒരു ഫ്ലോ ആണ് അവിടുന്ന് കിട്ടുക വണ്ടികളുടെ. എന്നാൽ ഇവിടെ ഉണ്ടാക്കുന്ന മദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വിദേശ മദ്യത്തിൻ്റെ ഉപഭോഗം ആളുകളിൽ ഉപയോഗം ആളുകളിൽ കൂട്ടിക്കൊണ്ടുവന്ന് പാവം ആരോഗ്യം നശിപ്പിച്ച് അവസാനം നോക്കൂ, ഗവൺമെൻറ് ചെയ്യുന്ന മഹാപാപം എന്താ നോക്കൂ, ഈ മദ്യത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റവന്യൂ കിട്ടുന്നത്. എന്നാൽ അത്രയും പണം അവർ ഹോസ്പിറ്റലിൽ ഈ മദ്യപാനികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പോൾ കിട്ടുന്നതിനേക്കാൾ ചെലവ് കൊടുത്തുകൊണ്ട് ഹോസ്പിറ്റലുകൾ റൺ ചെയ്യണം, ഗവൺമെൻറ് ഹോസ്പിറ്റൽ റൺ ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് പണം കൊടുക്കേണ്ടതുണ്ട്. കേന്ദ്രം കുറേ ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തരത്തിലൊക്കെ ഒരു വേണ്ട വിഷനില്ലാതെ ആരോഗ്യമില്ലാത്ത സമൂഹത്തെ സൃഷ്ടിച്ച് ഒരു ക്രിയേറ്റീവായിട്ടുള്ള പ്രൊട്ടക്റ്റീവായിട്ടുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇവിടെ നിർമ്മിക്കാനുള്ള ഒരു വ്യവസായ സംരംഭത്തിന് പ്രാധാന്യം കൊടുക്കാതെ എന്നും കൊടിയും അവകാശവും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ബീഡിയിലും കള്ളിലേക്കും ഒതുക്കുമ്പോൾ എങ്ങനെ ആ നാട് നന്നാവും? കുറേ വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് മാത്രം നാം ശ്രേഷ്ഠന്മാരാവുമെന്ന് കരുതരുത്. മറ്റ് സംസ്ഥാനങ്ങളും വിദേശ രാജ്യവും തരുന്ന ജോലി കൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന് മഹത്വമുള്ളതെങ്കിൽ ആ രാജ്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞാൽ നമ്മളെക്കാളും മിടുക്കന്മാരെ അവിടെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് തന്നെ ഒരു ആഭാസമായി തീരും. അപ്പം അതുകൊണ്ട് ഈ ഒരു ശ്ലോകങ്ങളൊക്കെ ഇന്ന് വളരെയധികം നമുക്ക് വേണ്ടപ്പെട്ടതാണ്, ഒരു രാഷ്ട്രത്തിന് വേണ്ടതാണ്. ആ ഒരു വിഷൻ നമുക്ക് ഓരോ വ്യക്തിക്കും ഉണ്ടാവണം. കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞ കാര്യം നോക്കൂ, അയ്യായിരം വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇന്ന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ വ്യക്തിതലത്തിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ ആ വിഷൻ ക്ലിയർ ആയിരിക്കണം. മറ്റുള്ളവരുടെ സന്തോഷമാണ്, മറ്റുള്ളവരുടെ സുഖമാണ്, മറ്റുള്ളവരുടെ കൊടുക്കുന്ന സഹായമാണ്, അവരുടെ സംതൃപ്തിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷമെന്ന് നമ്മൾ പഠിക്കണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഓരോ വ്യക്തിക്കും ഉണ്ടാക്കുന്ന മാറ്റം. ഇതുപോലെ ഈ രാഷ്ട്രത്തിൽ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് സമൂഹത്തിന് ആവശ്യമുള്ളത് ഉണ്ടാക്കി അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഉപഭോഗത്തോടൊപ്പം ഉപയോഗത്തോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉയരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ എത്തും നിങ്ങൾ നോക്കൂ. സത്യത്തിൽ നിങ്ങൾ നോക്കൂ, കേരളത്തിൻ്റെ ഒരു സെൻസസ് എടുത്തു കഴിഞ്ഞാൽ എത്ര യുവാക്കൾ ഇന്ന് അൺപ്രൊഡക്റ്റീവായിട്ട് ജീവിക്കുന്നുണ്ടെന്ന്, എത്ര യുവശക്തിയാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നതെന്ന്. അപ്പം ആ യുവത്വം വേണ്ട രീതിയിൽ പണിയെടുക്കാതെ പോയാൽ അവർക്കൊരിക്കലും നന്നാവാൻ പറ്റില്ല. ഞാൻ പറയണത് വളരെ ശ്രദ്ധിക്കുക. ചൈനയിൽ നിങ്ങൾ ഒന്ന് പോവുക തന്നെ വേണം. ചെറുപ്പക്കാരൊരിക്കലെങ്കിലും ചൈനയിൽ പോവുക, എത്ര അവിടെ തൊഴിൽ സമരം നടന്നിട്ടുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുക. അവിടുത്തെ തൊഴിൽ സംസ്കാരം എന്താണെന്ന്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കട്ടെടുത്ത ടെക്നോളജി ആണെങ്കിൽ പോലും അവരിന്ന് എത്രയോ നമ്മളെക്കാൾ പതിന്മടങ്ങ് മുകളിലേക്ക് കയറി കഴിഞ്ഞു. കാരണം അവിടുത്തെ യുവത്വം ഒരിക്കലും വെറുതെ ഇരിക്കുന്നില്ല. വെറുതെ ഇരിക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. ഇവിടുത്തെ പോലെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ പെൻഷൻ കിട്ടുന്നൊരു സംസ്കാരം ചൈനയിലില്ല. നിങ്ങൾ പോയി പഠിക്കണം. അവിടെ പണിയെടുത്താൽ തന്നെ പൈസയുള്ളൂ. അപ്പോൾ അവിടുത്തെ യുവാക്കൾ പണിയെടുത്തേ പറ്റുള്ളൂ. അവർ പ്ലസ് ടു കഴിയുമ്പോഴേക്കും അവർ പല ട്രെയിനിങ്ങും, അവർക്ക് സ്കൂളിൽ തന്നെ അങ്ങനത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് സാധനങ്ങൾ ലോകത്തിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ട് ലോകം മുഴുവൻ അവരിലേക്ക് ആകർഷിക്കുന്നു. വിദേശ രാജ്യങ്ങളുടെയൊക്കെ ഒരു പ്രൊഡക്ഷൻ എക്സ്പെൻസ് നോക്കുമ്പോൾ ചൈനയിലെ എക്സ്പെൻസ് വളരെ കുറവാണ്. ഈ ഇന്ത്യ തന്നെ വലിയൊരു ഹബ്ബായിരുന്നു പഠിത്ത കാലം വരെ. കാരണം ഇത്രയോ അവരുടെ ടോയ്ലറ്ററി സാധനങ്ങൾ, അതുപോലെ തന്നെ വുഡ് വർക്ക് ചെയ്ത സാധനങ്ങൾ, അങ്ങനെ ഓരോ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ ചൈനയിൽ നിന്നായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഷിപ്പ് ഷിപ്പ് പുറകിൽ ഒന്നിൻ്റെ പുറകിൽ ഒന്ന് വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് നമ്മളതൊക്കെ നിർത്തിയിരിക്കുകയാണ് സർക്കാർ. ഇന്ന് ഇനിയിപ്പോൾ സർക്കാർ വളരെ ഒരു സെൻട്രൽ ഗവൺമെൻറ് വളരെ ഫേം ഡിസിഷനിലാണ്. ഇനി നാം നമ്മുടേതായ രീതിയിൽ ഉൽപ്പാദനം ഉൽപ്പാദിപ്പിച്ചേ പറ്റുള്ളൂ. മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് അവർ സാധനങ്ങളുടെയൊക്കെ വില ഇറക്കുമതി ചെയ്യുന്നതിന് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇവിടെ പത്ത് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം അവിടുന്ന് അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന വിധത്തിലാക്കി. അപ്പം നമ്മുടെ ചെറുപ്പക്കാർക്ക് അവസരങ്ങളുണ്ട്, പക്ഷെ അവർ ചെയ്യാൻ ഇവിടുത്തെ സംവിധാനം ഇതുവരെ ഒരുക്കിയിട്ടില്ല. അറുപത് കൊല്ലം രാജ്യം ഭരിച്ചവർ ചെയ്തത് ഇവിടെ കട്ടുമുടിക്കാനും ഇവിടെ ഉള്ളതെല്ലാം എന്താ പറയുക ഒരു വകയ്ക്ക് കൊള്ളാതെയാക്കിക്കൊണ്ട് രാജ്യത്തിനൊരു പേരും പെരുമയും ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് പറ്റിയില്ല. അതിൻ്റെ ഒരു ദുരിതം നാം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന ലോകസംഗ്രഹമേവാപി, ഈ ലോകത്തിന് വേണ്ടി, എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി, എൻ്റെ ദേശത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാനിതാ എന്നെ സമർപ്പിച്ചിരിക്കുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവട്ടെ. മറ്റുള്ളവരുടെ ഉന്നതിയാണ്, ഉയർച്ചയാണ്, സന്തോഷമാണ്. അതൊന്നും ഓരോരുത്തരും വിചാരിച്ചു നോക്ക്. ഈവൻ വീടുകളിൽ തന്നെ കുടുംബജീവിതം നയിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചു നോക്കും, മറ്റുള്ളവർക്ക് എന്നെ കൊണ്ടെന്ത് സുഖം, സന്തോഷം, പ്രയോജനം. അങ്ങനെ ഓരോരുത്തരും ചിന്തിച്ചു കഴിഞ്ഞാൽ ആ രാജ്യം വികസിക്കും. ഓരോ വ്യക്തിയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ വ്യക്തികളാവും, പ്രയോജനമുള്ള വ്യക്തികളാവും. അവിടെയാണ് സ്നേഹം, ബഹുമാനം, സന്തോഷം, സംതൃപ്തി. ആ ആറ്റിറ്റ്യൂഡിനെയാണ് കൃഷ്ണൻ ഇവിടെ എടുത്തു പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് അടുത്ത ശ്ലോകം അതിഗംഭീരമാണ്. അത് വളരെയധികം ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കേണ്ട ശ്ലോകമാണ്. നമുക്കത് തുടങ്ങാം. അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖിനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ഈ ശ്ലോകത്തിന് പല തലങ്ങളിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അതിൻ്റെ അർത്ഥം നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.